സ്പൃഷ്ട്വാ ചതുർമുകുടകോടിഭിരംഘ്രിയുഗ്മം നത്വാ ആമുദശുസുജലൈരകൃതാഭിഷേകം ഉത്ഥായോത്ഥായ കൃഷ്ണസ്യാചിരസ്യ പാദയോഃ പതൻ ആസ്തേ മഹിത്വം പ്രാഗ്ദൃഷ്ടം സ്മൃത്വാ സ്മൃത്വാ പുനഃ പുനഃ ശനൈരഥോത്ഥായ വിമൃജ്യലോചനേ മുകുന്ദമുദ്വീക്ഷ വിനമ്രഗന്ധര കൃതാഞ്ജലി പ്രശ്രയവാൻ സമാഹിത സവേപധുർഗദ്ഗതയൈളതേളയാ. ബ്രഹ്മോവാച നൗമീഡ്യത്തെ ഭ്രവപുഷേ തടിതംബരായ ഗുഞ്ചാവതം സവരിപിച്ഛല സന്മുഖായ വന്യസ്രജേ കപളവേത്ര വിഷാണവേണു ലക്ഷ്മശ്രീയേ മൃദുപദേ പശുപാങ്കജായ അസ്യാപി ദേവപുഷോമദനുഗൃഹസ്യ സ്വേച്ഛാമയസ്യ നതു ഭൂതമയസ്യ ഗോപി നേശേ മഹിത്വവസിതും മനസാന്തരേണ സാക്ഷാത്തവൈവ കിമുദാത്മസുഖാനുഭൂതേഃ ജ്ഞാനേ പ്രയാസമുദപാസ്ഥിതമന്തേവ ജീവന്തി സന്മുഖജിതാം ഭവതീയ വാർത്താം സ്ഥാനേ സ്ഥിതാഃ ശ്രുതിഗതാം തനുവാങ്മനോഭിര്യ പ്രായശോചിതജിതോപ്യസ്തി തൈസ്ത്രിലോക്യ ശ്രേയശ്രുതിം ഭക്തിമുതസ്ഥിതേ വിഭോ ക്ലിശ്യന്തി കേവലബോധലബ്ധയേ തേഷാമസൗ ക്ലേശലേവ ശിഷ്യത്തെ നാന്യൽയഥാ സ്ഥൂലതുഷാവഘാതിന പുരേഹ ഭൂമൻ ബഹവോപയോഗിനസ്ത്വദർപ്പിതേഹ നിജകർമ്മലബ്ധയ വിബുദ്ധ്യ ഭക്തിയൈവ കഥോപനീതയാ പ്രവേദിരേഞ്ചോച്യുതതേ ഗതിംബര തഥാപി ഭൂമൻ മഹിമാഗുണസ്ഥിതേ വിബോധുമരിഹത്യമലാന്തരാത്മഭി അവിക്രിയാൽ സ്വാനുഭവാദരൂപതോ ഹ്യനന്യബോധ്യാത്മതയാ ന ചാന്യഥാ ഗുണാത്മനസ്തേപി ഗുണാൻ വിമാതും ഹിതാവതീർണസ്യ ഈശ്വരേസ്യ കാലേന യൈർവാ വിമിതാ ആസുകൽപൈർഭൂപാം സവഖേമിഹികാദ്യുഭാസ തത്തേനുകമ്പാം സുസമീക്ഷമാണോ ഭുഞ്ചാന ഏവ ആത്മകൃതം വിപാകം ഹൃദ്വാഗ്വപുർഭിർവിദധൻ നമസ്തേ ജീവേതയോ മുക്തിപദേ സദായ ഭാക് ഉൽക്ഷേപണം ഗർഭഗതസ്യ പാദയോഃ കിം കൽപ്പതേ മാതുരഥോക്ഷജാഗസേ കിമസ്തി നാസ്തി വ്യപദേശഭൂഷിതം തവാസ്തി കുക്ഷേ കിയദപ്യനന്ദ നാരായണസ്യോദരനാഭിനാളാൽ വിനിർഗതോജസ്തിതി വാങ്ന വൈ മൃഷാ കിം ദ്വീശ്വരത്വം ന വിനിർഗതോസ്മി നാരായണസ്ത്വം നഹി സർവദേഹിനാമാത്മാസ്യ ധീശാഖീല ലോകസാക്ഷി നാരായണോങ്കം നരഭൂജലായന തച്ചാപി സത്യം ന തവൈവ മായ തച്ചേ ജലസ്ഥം തവ സജ്ജഗദ്വപുഃ കിം മേ ന ദൃഷ്ടം ഭഗവം തദൈവ കിം വാ സുദൃഷ്ടം ഹൃദി മേ തദൈവ കിം നോ സപദ്യേവ പുനർവിദരിശി അത്രൈവ മായാധമനാവതാരേ ഹസ്യ പ്രപഞ്ചസ്യ ബഹിസ്ഫുടസ്യ കൃത്സ്നസ്യ ചാന്തർജഠരേ ജനന്യമായാത്വമേവ പ്രകടീകൃതം തേ യസ്യ കുക്ഷാവിധം സർവം സാത്മം ഭാതി യഥാ തഥാ തത്വയ്യപീഹ തൽ സർവം കിമിതമായാ വിനാ അദ്യൈവ ത്വദ്രിതേസി കിം മമ നതേ മായാത്വമാദർശിതം ഏകോസി പ്രഥമം തതോ വ്രജ സുഹൃൽ വത്സാ സമസ്താ അപി താവന്തോസി ചതുർഭുജാസ്തദഖിലൈ സാഗമയോപാസിതാസ്താവ.
ജഗന്ത്യഭൂസ്തദമിദം ബ്രഹ്മാദ്വയം ശിഷ്യത്തെ. അജാനതാം ത്വൽപദവീമനാത്മന്യാത്മാ ആത്മനാഭാസി വിദത്യമായ സൃഷ്ടാവിവാഹം ജഗതോ വിധാനൈവ ത്വമേഷ്വം ദൈവ ത്രിനേത്രഃ. സുരേഷു ഋഷിഷു ഈശ തഥൈവ നൃഷ്വപി തിര്യക്ഷു യാതസ്സുവിതേ ജനസ്യ ജന്മാസദാം ദുർമദ നിഗ്രഹായ പ്രഭോ വിധാതസദനുഗ്രഹായ ച. കോ വേത്തി ഭൂമൻ ഭഗവൻ പരാത്മൻ യോഗേശ്വരോതിർഭവതസ്ത്രിലോക്യാം ക്വ വാ കഥം വാ ഗതി വാ ഗതേതി വിസ്താരയൻ ക്രീഡസി യോഗമായാം. തസ്മാദിദം ജഗദശേഷമസൽസ്വരൂപം സ്വപ്നാഭമസ്തധീഷണം പുരു ദുഃഖ ദുഃഖം ത്വയ്യേവ നിത്യസുഖബോധതനാവനന്ദേ മായാത ഉദ്യത അപിയൽ സദിവാവഭാതി. ഏകസ്ത്വമാത്മാ പുരുഷപുരാണഃ സത്യസ്വയം ജ്യോതിരനന്ദാദ്യഃ നിത്യോക്ഷരോജസ്രസുഖോ നിരഞ്ജനഃ പൂർണ്ണോദ്വയോ മുക്ത ഉപാധിതോ അമൃതഃ. ഏവം വിധം ത്വാം സകലാത്മനാമപി സ്വാത്മാനമാത്മാത്മതയാ വിചക്ഷതേ ഗുരുവർക്കലബ്ധോപനിഷത്സു ചക്ഷുഷാ ഏതേ തരന്തീവ ഭവാനൃതാം ബുധിം. ആത്മാനമേവ ആത്മതയാ വിജാനതാം തേനൈവ ജാതം നിഖിലം പ്രപഞ്ചിതം ജ്ഞാനേന ഭൂയോപി ച തൽപ്രലീയതേ രജ്വാമഹേർഭോഗഭവാഭവൗ യഥാ അജ്ഞാനസംജ്ഞൗ ഭവബന്ധമോക്ഷൗ ദ്വൗ നാമ നാന്യൗ സ്തർതജ്ഞഭാവാൽ അജസ്രചിത്യാത്മനി കേവലേ പരേ വിചാര്യമാണേ തരണാവിവാഹനി. ത്വാമാത്മാനം പരമത്വപരമാത്മാനമേവ ച ആത്മാ പുനർബഹിർമൃഗ്യഹോജ്ഞജനതാജ്ഞത അന്തർഭവേനന്ദഭവന്തമേവ ഹ്യതത്യജന്തോ മൃഗേന്തി സന്തഃ അസന്തമപ്യന്തി അഹിമന്തരേണ സന്തം ഗുണം തം കിമുയന്തി സന്തഃ. അഥാപി തേ ദേവ പദാംബുജദ്വയപ്രസാദലേശാനുഗൃഹീത ഏവ ഹി ജാനാതി തത്വം ഭഗവന്മഹിംനോ ന ചാന്യ ഏകോപി ചിരം വിചിന്വൻ. തദസ്തു മേ നാഥ സഭൂരിഭാഗോ ഭവേത്ര വാന്യത്ര തു വാ തിരശ്ച യേനാഹമേകോപി ഭവജ്ജനാനാം ഭൂത്വാ നിഷേവേ തവ പാദപല്ലവം. അഹോതി ധന്യാ വ്രജഗോരമണ്യ സ്തന്യാമൃതം പീതമതീവ തേ മുദാ യാസാം വിഭോ വത്സതരാത്മജാത്മനാ യത്തൃപ്തയേദ്യാപി ന ചാലമധ്വരാഃ. അഹോ ഭാഗ്യമഹോ ഭാഗ്യം നന്ദഗോപവ്രജൗകസാം യന്മിത്രം പരമാനന്ദം പൂർണം ബ്രഹ്മസനാതനം.
കൃഷ്ണൻ ഇടയന്മാരാണോ ആരാണോ ഇവരാണോന്നും പ്രശ്നമല്ല, ഇവരൊക്കെ ഭക്തന്മാരാണേ. ഭക്തി ഉണ്ടായാൽ മതി ഭഗവാന്. ഇത് കണ്ട സമയത്ത് ബ്രഹ്മാവ് നിശ്ചയിച്ചു കൃഷ്ണനെ പറ്റിക്കുക, ഇതന്നെ സമയം. ബ്രഹ്മാവ് എന്ത് ചെയ്തു? ആ പശുക്കുട്ടികളെ മുഴുവൻ തൻ്റെ മായ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു. കൃഷ്ണന് മനസ്സിലായി ബ്രഹ്മാവ് ദാ പശുക്കുട്ടികളെ ഒളിപ്പിച്ചു വെച്ചു എന്ന്. ഇനി ബ്രഹ്മാവിന് ഈ ഗോപക്കുട്ടികളെ ഒളിപ്പിച്ചു വെച്ച് എന്നെ ഇത്തിരി വെള്ളം കുടിപ്പിക്കണമെന്നുണ്ട് എന്ന് കൃഷ്ണന് മനസ്സിലായി. ബ്രഹ്മാവിൻ്റെ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും അത് കൃഷ്ണൻ അറിയില്ലേ? ആര് വിചാരിച്ചാലും അറിയും. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഞാൻ ഇവരുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ബ്രഹ്മാവിന് ഇവരെ മറയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനൊന്ന് മാറിക്കൊടുത്താൽ ബ്രഹ്മാവിന് മറയ്ക്കാം. കൃഷ്ണൻ ഉടനെ കൂട്ടുകാരോട് പറഞ്ഞു, അല്ല കൂട്ടുകാരെ, നമ്മുടെ പശുക്കുട്ടികളെ കാണാനില്ലല്ലോ. അത് പറയുമ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് അവരവരെ പശുക്കുട്ടികളെ ആട്ടാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, വേണ്ട, നിങ്ങളെല്ലാവരും കൂടി ഉണ്ണണേൻ്റെ ഇടയിൽ നിന്ന് ഓടിയാൽ ശരിയല്ലല്ലോ, ഞാൻ ഒരാ ഒറ്റയ്ക്ക് പോയിട്ട് എല്ലാവരെയും പശുക്കുട്ടിയെ ആട്ടിക്കൊണ്ടുവരാം, അതല്ലേ നല്ലത്? ഒരാൾ പോയി എല്ലാവരെയും പശുക്കുട്ടികളെ കൊണ്ടുവരില്ലേ നല്ലത്? അങ്ങനെ പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ അങ്ങോട്ട് കൊണ്ടുപോയി. പാതി കൊണ്ടിട്ടുള്ള ചോറ് അതും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. എന്നിട്ട് ആ പശുക്കുട്ടികളുടെ പേരൊക്കെ വിളിക്കുക, ബ്രഹ്മാവിനെ പറ്റിക്കാൻ. കൃഷ്ണനറിയാം പശുക്കുട്ടികൾ അവിടെ ഇല്ലയെന്ന്. കൃഷ്ണൻ അങ്ങനെ പശുക്കുട്ടികളുടെ പേര് വിളിച്ച് നടക്കുമ്പോൾ ബ്രഹ്മാവ് വന്ന് ഈ ഗോപക്കുട്ടികളെയും തൻ്റെ മായയിൽ ഒളിപ്പിച്ചു വെച്ചു. ഗോപക്കുട്ടികളെ ഒളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ തിരിച്ചു വന്നു. കൃഷ്ണനറിയാം അതിന് അവസരം ഉണ്ടാക്കി കൊടുത്തതാണ് ബ്രഹ്മാവിനെ. ഇവിടെ വന്ന് ഗോപക്കുട്ടികളെ വിളിക്കുക, ഗോപക്കുട്ടികളില്ലാന്നറിയാം, എന്നാലും ബ്രഹ്മാവ് ആകാശത്തിൽ നിന്ന് നോക്കണ്ടേ കൃഷ്ണൻ എന്താ ചെയ്യണമെന്ന്. കൃഷ്ണൻ നല്ലോണം പറ്റിക്കാമെന്ന് വിചാരിച്ചു ബ്രഹ്മാവ് നല്ലോണം അഭിനയിച്ചു. കൃഷ്ണൻ അവിടെ പോയി പശുക്കുട്ടികളെ വിളിച്ചു, കാണാണ്ടായി സങ്കടം കൊണ്ട് ഇവിടെ വന്നു ഗോപക്കുട്ടികളെ വിളിക്കുക. പശുക്കുട്ടികളെ കണ്ട കണ്ടിൽ കണ്ടെത്താനായില്ല കൂട്ടുകാരെ എന്ന് പറയാൻ വേണ്ടി ഇവിടെ വന്ന് ഗോപക്കൂട്ടുകാരെ സീതാമാവേ സുധാമേ ത്വാഹ കൃഷ്ണ എന്നൊക്കെ വിളിക്കുക. ഇവരും ഇല്ല. അപ്പം എന്തായി? സങ്കടം അതിനേക്കാൾ കൂടുതലായി. പശുക്കുട്ടികളും കാണാനില്ല, ഗോപക്കുട്ടികളും കാണാനില്ല. ഈ പെരും കാട്ടിൽ താൻ ഒറ്റയ്ക്കായി. ഏഴു വയസ്സായിട്ടെന്ന് ഉണ്ണിക്ക് കൃഷ്ണനെ സങ്കടപ്പെട്ടുകൊണ്ട് ആ അവരെ പേര് വിളിച്ചുകൊണ്ട് ആ പെരും കാട്ടിലിങ്ങനെ നടക്കുക കൃഷ്ണൻ. ബ്രഹ്മാവ് നോക്കി, എന്താ ഈ കൃഷ്ണൻ എടുക്കുക, ഇനി എങ്ങനെയാ കൃഷ്ണൻ പിന്നെ പോവാൻ പോണേ തിരിച്ച് ഗോകുലത്തേക്ക്, ഇവരാരും ഇല്ലാതെ, ഇവരൊക്കെ ഒളിപ്പിച്ചു വെച്ചുല്ലോ താൻ എന്നിരിച്ചുകൊണ്ട് ബ്രഹ്മാവ് തൻ്റെ ബ്രഹ്മലോകത്തേക്ക് അങ്ങോട്ട് പോയി. കൃഷ്ണൻ കുറച്ച് കറങ്ങട്ടെ, ഇവിടെ വെള്ളം കുടിക്കട്ടെ എന്നിട്ടേ. കൃഷ്ണനോ ബ്രഹ്മാവ് അങ്ങോട്ട് പോകേണ്ട സമയം കൃഷ്ണന് വല്ല വിഷമമുണ്ടോ ഈ ഗോപക്കുട്ടികളെയും പശുക്കളെയും സൃഷ്ടിക്കാൻ? കൃഷ്ണനാണ് ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിക്കുന്ന ആള്. ആ കൃഷ്ണന് ഈ ലോകത്തെ സൃഷ്ടിക്കാൻ എത്ര നേരം വേണം? നമുക്ക് സ്വപ്നം സ്വപ്നത്തിൽ ഒരു ലോകം സൃഷ്ടിക്കാൻ എത്ര നേരം വേണം? നമ്മുടെ സ്വപ്നം ഉണ്ടാക്കാൻ എത്ര നേരം വേണം? ഒട്ടും നേരം വേണം? വേണ്ട. സങ്കല്പിക്കുമ്പോഴേക്കും ഉണ്ടാവുകയില്ലേ? ഒരു നമ്മളൊക്കെ ഒരു വ്യക്തിക്ക് ആ ഒരു സങ്കല്പം കൊണ്ട് തൻ്റെ സ്വപ്നലോകത്തെ ഉണ്ടാക്കാമെങ്കിൽ സമഷ്ടി മനസ്സിൻ്റെ ഉടമയായ ഭഗവാന് ടോട്ടൽ മൈൻഡാണ് ഭഗവാന്റെ മനസ്സ്. ആ സർവശക്തനായ ഭഗവാൻ ഈ ലോകം സൃഷ്ടിക്കാൻ വല്ല പ്രയാസമുണ്ടോ? സങ്കല്പിച്ചാൽ മതി. ഇച്ഛാ മാത്രം പ്രഭോ സൃഷ്ടി എന്നാണ്. ഭഗവാന്റെ സങ്കല്പമാത്രം, കടാക്ഷമാത്രം ഈ സമസ്ത പ്രപഞ്ചം ഉണ്ടാവുക. അങ്ങനെയുള്ള കൃഷ്ണൻ മനസ്സുകൊണ്ട് വിചാരിച്ചു, എത്ര ഗോപകുട്ടികളുണ്ടായി, എത്ര ഗോപകുട്ടികളും പശുക്കുട്ടികളും ഉണ്ടാവട്ടെ എന്ന്. അത്രയും ഉണ്ടായി. എന്നിട്ടോ കൃഷ്ണൻ തന്നെ പശുക്കുട്ടികളെ മേയ്ക്കുക, കൂട്ടുകാരോട് കളിക്കുക, താൻ തന്നെ പശുക്കുട്ടികളും താൻ തന്നെ ഗോപകുട്ടികളും. അങ്ങനെ വൈകുന്നേരം ആവണവരെ കളിച്ചു. വൈകുന്നേരമായപ്പോഴോ ഗോകുലത്തിലേക്ക് പോയി. അതാത് പശുക്കുട്ടികൾ അവരവരുടെ തൊഴുത്തിലേക്ക് പോയി. അതാത് ഗോപക്കുട്ടികൾ അതാത് ഗോപന്മാരുടെ വീട്ടിലേക്ക് പോയി. കൃഷ്ണൻ യശോദമ്മയുടെ വീട്ടിലേക്കും പോയി. രാത്രി സുഖമായിട്ട് ഉറങ്ങി. രാവിലെ എണീറ്റു. കൃഷ്ണൻ ഓടക്കോൽ വിളിക്കുമ്പോൾ എല്ലാവരും ഇറങ്ങി വരും. ഇങ്ങനെ കാട്ടിൽ വന്ന് കളിക്കും, ചിരിക്കും, തമാശ. വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോവും. ഇങ്ങനെ ഒരു കൊല്ലം ഒരു കൊല്ലം ഗോപക്കുട്ടികളായും പശുക്കുട്ടികളായാലും ഗോ ആയിട്ടും ഗോകുലത്തിൽ പോയതും വന്നതും കൃഷ്ണനായിരുന്നു. അതുകൊണ്ട് എന്തായി? അവിടെ ഗോപന്മാർക്കും ഗോപിമാർക്കും പശുക്കൾക്കും പരമാനന്ദം. കാരണം എന്താ? അവരവരുടെ കുട്ടികളുടെ രൂപത്തിൽ അവർ അനുഭവിച്ചതും തൊട്ടതും പിടിച്ചതൊക്കെ ആരെയാ? അവരവരുടെ ആത്മാവായ ആനന്ദസ്വരൂപനായ ഭഗവാനെയല്ലേ. അവരത് അറിഞ്ഞില്ലെങ്കിലും അവർക്ക് മുഴുവൻ ഭഗവാൻ ആ പരമാനന്ദം കൊടുത്തു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണത്രേ ബലരാമസ്വാമിക്ക് ഒരു സംശയം തോന്നി, എന്താ ഇവിടെ വല്ലാത്തൊരു സ്നേഹം, ഇവിടെ വല്ല അസുരന്മാരുടെ മായ കളിക്കണ്ടോ? കൃഷ്ണനോട് ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ കൃഷ്ണൻ പറഞ്ഞു, ദാ നോക്കൂ ഏട്ടാ. കൃഷ്ണൻ നോക്കാൻ പറഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഒക്കെ കൃഷ്ണനാ, കൃഷ്ണനാണ് എല്ലാ ഗോപക്കുട്ടിയും പശുക്കുട്ടിയും. ഓ മിണ്ടണ്ട പറഞ്ഞു. അന്നും പതിവ് പോലെ അവിടെ പോയിട്ട് അങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രഹ്മാവ് ഒരു കൊല്ലം കഴിഞ്ഞു. ഇപ്പം എന്താ ഈ പാപം ഉണ്ണികൃഷ്ണൻ എന്തെടുക്കണു കാട്ടിൽ, ഇപ്പോഴും കരഞ്ഞ് നടക്കുക തന്നെയോ എന്ന് നോക്കാൻ തിരിച്ച് ഇവിടെ വരുമ്പോഴുണ്ടല്ലോ ഒന്നും സംഭവിച്ചിട്ടില്ല. കൃഷ്ണൻ കൂട്ടുകാരോട് കളിക്കുന്നുണ്ട്, പശുക്കളൊക്കെ പുല്ലിനുണ്ട്. അപ്പോൾ ബ്രഹ്മാവിന് അത്ഭുതമായി, ഈ പശുക്കുട്ടികളെയും ഗോപക്കുട്ടികളെയും ഞാൻ ഒളിപ്പിച്ചു വെച്ചതല്ലേ, അപ്പം പിന്നെ എങ്ങനെയാണ് ഇവരിവിടെ വന്നത്? അപ്പോൾ ഇവിടെ ഉള്ളവരാ ഇവിടെ ശരിക്കും ഉണ്ടോ, അത് ഞാൻ ഒളിപ്പിച്ചു വെച്ചവരവിടെ അവിടെ ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ ബ്രഹ്മാവ് ഒളിപ്പിച്ചു വെച്ചവരൊക്കെ അവിടെയുണ്ട്. അപ്പോൾ രണ്ട് സെറ്റോ, പഴയ ഗോപക്കുട്ടികളും ഗോപക്കുട്ടികളും അവിടെയുണ്ട്, പുതിയ ഗോപന്മാരും പശുക്കുട്ടികളും എവിടെയുണ്ട്. ബ്രഹ്മാവ് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി, അവിടെ ഉണ്ടൊരു സെറ്റ്, ഇവിടെ ഉണ്ടൊരു സെറ്റ്. ഇതിലിപ്പോൾ ഏതാ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് എന്നാണ് ഇപ്പോൾ ബ്രഹ്മാവിന് മനസ്സിലാവാണ്ടായത്. താൻ ഇവിടെ ഒളിപ്പിച്ചു വെച്ചവരാണോ യഥാർത്ഥത്തിലുള്ളവരെ, അതോ ഇപ്പം കൃഷ്ണൻ്റെ കൂടെ കളിക്കണവരോ? അത്ഭുതം അത്ഭുതം. ബ്രഹ്മാവ് വീണ്ടും വീണ്ടും ആ ഹംസവാഹനത്തിൽ നിന്നുകൊണ്ട് കണ്ണടച്ച് വീണ്ടും തുറന്നു നോക്കി. എന്താ എനി എൻ്റെ കണ്ണിന് വല്ല കാഴ്ചക്കുറവൊന്നുമില്ലല്ലോ. വീണ്ടും കണ്ണടച്ച് തുറന്നു നോക്കിയപ്പോഴോ, ഹേയ്, ഓരോ ഗോപക്കുട്ടിയും ഓരോ പശുക്കുട്ടിയും വൈകുണ്ഠമൂർത്തികളായിട്ട് മാറണു.